പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും നമ്മളിലേക്ക് ഒഴുകി ഇറങ്ങി വരുന്ന പുലർകാല വിചിന്തനം. ഈ പുലർകാല വിചിന്തനത്തിൽ നമുക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിലാക്കി നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം. കാരണം കർത്താവിൻ്റെ സംരക്ഷണം ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ കുടുംബങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും അത്യാവശ്യമാണ്. അത്രയേറെ ദാരുണമായ സംഭവങ്ങളിലൂടെയാണ് ലോകമിന്ന് കടന്നു പോകുന്നത്, നമ്മുടെ നാട് കടന്നു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് നമുക്ക് വേണ്ടിയും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും നമ്മുടെ ചുറ്റുപാടുള്ള ഓരോരുത്തർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ തിരുവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സൃഷ്ടിച്ച ആദത്തിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അതിലൊന്നാമൻ്റെ പേര് കായേനും രണ്ടാമൻ്റെ പേര് ആബേലും. ഒരു ദിവസം രണ്ടുപേരും ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനുള്ള ബലിയർപ്പിച്ചു. കായേൻ തൻ്റെ വയലിൽ നിന്ന് ഏറ്റവും മോശമായത് കൊണ്ടുവന്ന് ബലിയർപ്പിച്ചു. ആബേലാകട്ടെ തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ഏറ്റവും കൊഴുത്തതിനെ കൊണ്ടുവന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ബലിയർപ്പിച്ചു. ദൈവം നല്ലതർപ്പിച്ചവൻ്റെ ബലിപീഠത്തിലേക്ക് അഗ്നിയായി ഇറങ്ങി വന്ന് അതിനെ ദഹിപ്പിച്ചു. അരികിൽ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കായേന് ഇത് അസഹ്യമായി മാറി. അയാൾ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് പകയോടും അസൂയയോടും വെറുപ്പോടും കൂടെ ഇറങ്ങിപ്പോയി. അപ്പോൾ ദൈവം കായേനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. കായേൻ, നീ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത്? നല്ലത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ നിന്റെ ബലിയും ദൈവത്തിന്റെ സന്നിധിയിൽ സ്വീകരിക്കപ്പെടുമായിരുന്നില്ലേ? രണ്ടാമത് പിന്തിരിഞ്ഞു പോകുന്ന കായേനെ വിളിച്ചു നിർത്തിയിട്ട് കർത്താവ് മറ്റൊരു വാക്കുകൂടെ പറയുന്നുണ്ട്. കായേൻ, പാപം നിന്റെ പടിവാതിക്കൽ കാത്തു നിൽക്കുന്നുണ്ട്, അത് നിന്നെ കീഴ്പ്പെടുത്തും, നീ ശ്രദ്ധിക്കണം. കായേൻ, പാപം നിന്റെ പടിവാതിക്കൽ നിന്നെ കാത്തു നിൽക്കുന്നു, അത് നിന്നെ കീഴ്പ്പെടുത്താതിരിക്കാൻ നീ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, അവനത് കേട്ടില്ല. അവൻ തൻ്റെ താൻ പോരുമയോടുകൂടെ മല്ലടിച്ചു ജീവിച്ചു. ഒടുവിൽ തൻ്റെ സഹോദരന്റെ രക്തത്തിന്റെ ചോരക്കറ അവൻ്റെ കൈകൾക്കകത്ത് പുരളുകയും ചെയ്തു. ഇന്ന് പ്രിയപ്പെട്ടവരെ, ചുറ്റുപാടുകളൊന്ന് കണ്ണോടിച്ചു നോക്കി. എത്രയോ ദാരുണമായ മരണങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുലയൂട്ടി വളർത്തിയിരിക്കുന്ന അമ്മയെ മകൻ കൊല്ലുന്നു. കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തുകൊണ്ടുവന്നിരിക്കുന്ന പിതാവിനെ മകൻ അടിച്ചു കൊല്ലുന്നു. സ്വന്തം ചോരയിൽ നിന്ന് ജന്മം കൊടുത്ത മക്കളെ മാതാപിതാക്കൾ കൊല്ലുന്നു. പ്രിയപ്പെട്ടവർ, ഈ കായേന്റെ താണ്ഡവം ഇപ്പോഴും ഈ ലോകത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാപം പടിവാതുക്കൽ പതിയിരിക്കുന്നത് അറിയാത്ത ദൈവമക്കൾ ഈ പാപത്തിലേക്ക് പതുക്കെ പതുക്കെ വീണുകൊണ്ടിരിക്കുന്നു. നോക്കുക, അഞ്ചു പേരെ കൊല്ലുന്നൊരു മകൻ.
പ്രിയപ്പെട്ടവരെ, കൊലപാതകമെന്ന് പറയുന്ന മനുഷ്യൻ കൗതുകത്തോടുകൂടെ ചെയ്യുന്ന ഒരു ദുഷ്പ്രവൃത്തിയായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭയമില്ല, പാപബോധമില്ല, കുറ്റബോധമില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ മനുഷ്യന്റെ പ്രാണന്റെ മേൽ കൈവെക്കുന്ന കായേന്റെ ആ പഴയ പ്രകൃതത്തിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ജാഗ്രതയോടുകൂടി ഒരു സമൂഹം നിലനിൽക്കണം. മനുഷ്യന് മാനസിക പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ഒക്കെ ഉണ്ടാകാം. ദൈവത്തിന്റെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തുക, അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപാവരം നിറഞ്ഞിരിക്കുന്ന വ്യക്തികളുടെ അരികിൽ പോയി മനസ്സിനെ ശാന്തമാക്കുക. അവിടെ നിനക്ക് സംരക്ഷണമുണ്ടാകും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ മരണത്തിന്റെ വക്കിലേക്ക് വഴുതി മാറാതിരിക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജാഗ്രതയോടെ കുഞ്ഞുങ്ങളെ വളർത്തണം. ശിക്ഷണം, ദൈവമക്കൾക്ക് ശിക്ഷണം അനാ അത്യാവശ്യമായ കാര്യമാണ്. വചനം പറയുന്നുണ്ടല്ലോ, ദൈവത്തിന്റെ മക്കളെ ശിക്ഷണത്തിലൂടെ വളർത്തണമെന്ന്. അതുകൊണ്ട് നിന്റെ കുഞ്ഞുങ്ങളെ ശിക്ഷണത്തിൽ വളർത്തുന്നതിൽ ഒരിക്കലും നീ പിന്തിരിഞ്ഞു പോകരുത്. അവർ ദൈവത്തെ അറിയട്ടെ, മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കട്ടെ, ഒളിഞ്ഞിരിക്കുന്ന പാപത്തിന്റെ പടിവാതിക്കലേക്ക് പോകാതിരിക്കുവാനുള്ള ആർജവത്വവും ധൈര്യവും ജ്ഞാനവും അവർക്കുണ്ടാകട്ടെ. അതിനുവേണ്ടി ആ മക്കൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. ഈശോയെ, ഈ പകൽ നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു, ചുറ്റുപാടുകളെ സമർപ്പിക്കുന്നു, എല്ലാ മനുഷ്യരെയും സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അബാ പിതാവേ, പാപം ഞങ്ങളുടെ മേൽ കണ്ണു വെച്ചിരിപ്പുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. അത് കീഴ്പ്പെടാൻ, അതിന് കീഴ്പ്പെടാൻ ഞങ്ങളെ അനുവദിക്കരുതേ. ഈ നിമിഷം സ്വർഗത്തിന്റെ കൃപ ഞങ്ങളിലേക്ക് ഇറങ്ങി വന്ന് വിശദീകരിച്ച് സംരക്ഷിക്കണമേ. ഈ ലോക ജീവിതം സന്തോഷമാക്കണമേ. ആമേൻ.